നമ്മൾ ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാവർക്കും. പിന്നെ കലാനിലയത്തിനെ പറ്റി ഞാൻ വലുതായിട്ട് ആ ഒരു ആമുഖം പറയേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് തന്നെ കലാ കലാനിലയത്തിനെ പറ്റി എന്നേക്കാൾ കൂടുതൽ അറിയാം. അപ്പോൾ കലാനിലയത്തിൻ്റെ മറ്റുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാം, കലാനിലയം എൻ്റെ ഫാറും എൻ്റെ മദറും കൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് സ്ഥിരം നാടകവേദി ആരംഭിച്ചത്. അപ്പം അതിനുശേഷം രക്തരക്ഷസ്, കടമറ്റത്ത് കത്തനാര്, കായംകുളം കൊച്ചുണ്ണി, നാരദൻ കേരളത്തിൽ അങ്ങനെ എത്രയോ നാടകങ്ങൾ അവതരിപ്പിച്ചു വരികയായിരുന്നു. അച്ഛൻ്റെ മരണശേഷം ഞാനും ജഗതിച്ചേട്ടനും കൂടിയാണ് നടത്തിയത്. അതും ഇവിടെ വെച്ചിട്ട് പ്രസ് മീറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കോവിഡ് ജഗതിച്ചേട്ടൻ ആക്സിഡന്റ് ആയതിനു ശേഷമാണ് ഒരു ചെറിയൊരു ബ്രേക്ക് ഞങ്ങൾ നമ്മുടെ എടുത്തത്. ആ സമയത്ത് കലാനിലയം ഒരു എക്സ്പെരിമെന്റ് തിയേറ്റർ നടത്തിയിട്ടുണ്ടായിരുന്നു, ഹിഡുംബി ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആ നാടകം കണ്ടു കഴിയുമ്പോഴും ആൾക്കാർ പുറത്തിറങ്ങിയിട്ട് ഒരു നാടകമൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ പപ്പേട്ട നമുക്ക് ഇതല്ല നമുക്ക് വേണം, നമുക്ക് രക്തരക്ഷസും കത്തനാരും വേണം എന്ന് പറയും. പക്ഷെ അതിന്റെ ബുദ്ധിമുട്ട് നമുക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ നാട്ടുകാർക്ക് കലാനിലയം എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ ഇത്രയും വലിയ സ്റ്റേജും പത്ത് നൂറ്റമ്പത് ആൾക്കാരുമാണ് മനസ്സിലുള്ളത്. അങ്ങനെയാണ് വീണ്ടും ഞാൻ നാടകം വീണ്ടും കടമറ്റത്ത് കത്തനാര് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ കോവിഡ് വന്നപ്പോൾ നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ ബാധിച്ചത് എന്റർടൈൻമെന്റ് ഫീൽഡിനായിരുന്നു. അത് കലാനിലയത്തിനെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പം അങ്ങനെ ചെറിയൊരു ബ്രേക്ക് ആക്കി വന്നു അതിനിടയ്ക്ക് കോവിഡ് വന്നപ്പോൾ. പക്ഷെ അപ്പം ഞാൻ ചിന്തിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയും വരുമ്പോൾ നമ്മൾ പഴയ പോലെ തന്നെ നാടകം ഒരേ സ്ഥലത്ത് നടത്തി നടത്തി പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് മുന്നോട്ട് പോകാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ നാടകം മറ്റുള്ള മേഖലകളൊക്കെ, മീഡിയ മേഖലകളൊക്കെ വളരെയധികം മുന്നോട്ട് പോയി. കലാനിലയവും മറ്റുള്ള നാടകത്തിൽ നാടകങ്ങളിൽ നിന്നും വളരെ വിഭിന്നമാണ്. പക്ഷെ എന്നാൽ പോലും എൻ്റെ അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ തുടങ്ങിയ നാടകങ്ങളാണ് ഞാനിപ്പോഴും തേച്ച് മിനുക്കി തേച്ച് ഇടയ്ക്ക് ഞാൻ ലോക്കറിൽ കൊണ്ടുവയ്ക്കും, വീണ്ടും ലോക്കറിൽ നിന്ന് എടുക്കും, വീണ്ടും അതിനെ തേച്ച് മിനുക്കി പുതിയ രൂപത്തിൽ ഇറക്കും. പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് മുന്നോട്ട് പോവില്ല. കാരണം അദ്ദേഹം അന്ന് കണ്ട വിഭാവനം ചെയ്ത നാടകങ്ങളാണ് ഇത്രയും വർഷം ഇത്രയും തലമുറ മുന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ചെയ്യുമ്പോൾ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ പുതിയ തലമുറയും കൂടി നമ്മൾ കണ്ടിട്ട് അതിന് അത്യാധുനിക രംഗ എന്താ പറയുക ടെക്നിക്കലും ഒക്കെ ഉപയോഗിച്ചാലും മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. കാരണം കോവിഡ് വന്നതിന് ശേഷം നിങ്ങൾക്കൊക്കെ അറിയാം, എല്ലാവരുടെയും മൊബൈലിനകത്ത് ലോകത്തുള്ള എല്ലാ വിസ്മയങ്ങളും കാണാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പൊ സിനിമ പോലും വലിയ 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 ക്യാൻവാസിലേക്ക് മാറി. അതിനുശേഷം പാൻ ഇന്ത്യൻ ഫിലിം എന്നൊക്കെ പറഞ്ഞ എത്രയോ. അപ്പൊ നാടകത്തിൽ ആ ഒരു മാറ്റം വരണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാടകത്തിന് മറ്റുള്ള നാടകങ്ങളിൽ നിന്നൊക്കെ ടെക്നിക്കലി ഹൈടെക് ആണ്. പക്ഷെ എന്നാൽ പോലും ഇനി നമ്മൾ അതിന് വളര വളരണമെങ്കിൽ അച്ഛൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു പെർമനന്റ് തിയേറ്റർ എന്ന് പറഞ്ഞൊരു സങ്കല്പം. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ എറണാകുളത്ത് നമ്മുടെ ഗോകുലം പാർക്കിന്റെ മുമ്പിൽ ഒന്നര ഏക്കർ സ്ഥലം ഇതിനു വേണ്ടി അച്ഛനെടുത്തതാണ്. താഴത്ത് നാടക തിയേറ്ററും മുകളിൽ സിനിമാ തിയേറ്ററും ചുറ്റും ഷോപ്പിംഗ് കോംപ്ലക്സും വിത്ത് എസ്കലേറ്റർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എസ്കലേറ്റർ എന്ന് പറഞ്ഞ സാധനം നമുക്ക് പരിചിതമല്ല. അപ്പൊ അത്രയും പുള്ളി മുൻ വിധിയോടെയാണ് എല്ലാ കാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു പെർമനന്റ് തിയേറ്റർ ആയി വന്നാൽ മാത്രമേ ഇനിയുള്ള കാലഘട്ടത്തിൽ പുതിയ തലമുറ ഇതിലേക്ക് വരാനും പറ്റുള്ളൂ. പിന്നെ നമുക്കിങ്ങനെ എല്ലാ സ്ഥലത്തും കൊണ്ട് നാടകം കളിക്കാന്ന് പറഞ്ഞാൽ സ്ഥലം കിട്ടാനില്ല, അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ ഞാൻ ഒറ്റയ്ക്ക് നടത്തി കഴിഞ്ഞാൽ അതിന് എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റും എന്നൊരു ആശങ്ക എനിക്കുണ്ടായിരുന്നു.
അങ്ങനെയാണ് കോവിഡ് കഴിഞ്ഞപ്പോൾ ഞാനിത് Kalanilayam Arts and Theatre Private Limited എന്ന് പറഞ്ഞ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി ഒരു കോർപ്പറേറ്റ് ലെവലിലേക്ക് മാറണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാനും വൈഫും കൂടിയാണ് അത് തുടങ്ങിയത്. അങ്ങനെ അപ്പം ഞാൻ പലരും ഷെയറൊക്കെ എടുക്കാം, അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ എൻ്റെ അടുത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ എല്ലാവരും ഉണ്ടാവും. പക്ഷെ നമ്മൾ കലാപ്രവർത്തനത്തിൽ ഇൻവെസ്റ്റ്മെന്റ് മാത്രം വന്നിട്ട് കാര്യമില്ല. ഇതിനോടൊരു കലയോടൊരു പാഷനും കൂടിയുള്ള ആൾക്കാർ വരണം. അതുമല്ല വെറും പാഷൻ ഉണ്ടായിട്ടും കാര്യമില്ല, അത്രത്തോളം ആത്മാ സമർപ്പണം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരും വേണം. അങ്ങനെയാണ് ഒരു ഒരു സന്ദർഭത്തിൽ ഞാൻ സോഹൻ സാറുമായിട്ട് ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഒരു അവസരം ഉണ്ടായി. പക്ഷേ ഞാൻ അദ്ദേഹത്തിൽ കണ്ടത് എൻ്റെ അതേ ചിന്താഗതിയായിരുന്നു. ഒരു ഒരു പതിനഞ്ച് മിനിറ്റാണ് ഞങ്ങൾ സംസാരിച്ചത്. ഈ പതിനഞ്ച് മിനിറ്റിൽ ഞാൻ സോഹൻ സാറ് സംസാരിച്ചത് ഞങ്ങളിട്ട് ഒരേ വിഷയങ്ങൾ തന്നെയായിരുന്നു. അപ്പൊ സോഹൻ സാറ് പറയും, അങ്ങനെയാണ് ഈ ഏരീസ് എന്നുള്ള വലിയൊരു മൾട്ടിനാഷണൽ കമ്പനിയായിട്ട് കലാനിലയത്തിന് സഹകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളൊരു തീരുമാനം ആ ഒരു പതിനഞ്ച് മിനിറ്റിലെ കൂടിക്കാഴ്ചയിൽ നിന്നാണ് സോഹൻ സാറുമായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ഇന്ന് സോഹൻ സാറ് വരേണ്ടതായിരുന്നു, അദ്ദേഹം ചില ബുദ്ധിമുട്ട് കാരണമാണ് വരാൻ പറ്റാതിരുന്നത്. അതായിരുന്നു കലാനിലയത്തിന്റെ മറ്റൊരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഇത് Aries Kalanilayam Arts and Theatre Private Limited എന്ന പേരിലാണ് ഇപ്പൊ നമ്മൾ പുതുതായിട്ട് ആരംഭിക്കുന്നത്. അപ്പൊ പുതുതായിട്ട് ആരംഭിക്കുമ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്ന നാടകങ്ങൾക്കും പുതുമ വേണമല്ലോ. അപ്പൊ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അവതരിപ്പിച്ചു തുടങ്ങിയ രക്തരക്ഷസാണ് നമ്മൾ വീണ്ടും ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. കാരണം ഈ ആദ്യ ഭാഗം കണ്ടിട്ടുള്ള ആൾക്കാർ മിക്കവരും കണ്ടിട്ടുണ്ടാവും മിക്കവാറും രക്തരക്ഷസിൽ. അതിനകത്തൊരു നമ്മളാരും ശ്രദ്ധിക്കാത്തൊരു ചെറിയൊരു ഒരു ഒരു രഹസ്യമുണ്ടത്. അതായത് മരുന്നുപയോഗിച്ച് സുന്ദരിയാവാൻ ആയി കഴിഞ്ഞൊരു ലേഡിയുടെയാണ് ഈ കഥ വരുന്നത്. പക്ഷെ അതിനകത്ത് ആരും ശ്രദ്ധിക്കപ്പെടാത്ത പോയ ഒരു ചെറിയൊരു എലിമെന്റ് ഉണ്ട്. ആ എലിമെന്റ് ആണ് ഇനി വരാൻ പോകുന്ന ചാപ്റ്റർ ടു. ഇപ്പൊ നമ്മൾ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് ചാപ്റ്റർ രക്തരക്ഷസ് ചാപ്റ്റർ വൺ ആണ്. ഇനി വരാൻ പോകുന്നത് രക്തരക്ഷസ് ചാപ്റ്റർ ടു ആണ്. ആദ്യം ശരിക്കും പറഞ്ഞാൽ രക്തരക്ഷസ് ചാപ്റ്റർ വൺ ടു ആണ് ഞാൻ ആദ്യമായിട്ട് അവതരിപ്പിക്കാന്ന് പ്ലാൻ ചെയ്തത്. പക്ഷെ പുതിയ തലമുറയിൽപ്പെട്ട പലരും രക്തരക്ഷസ് പഴയ നാടകം കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അവർക്ക് അതൊരു കണ്ടി മനസ്സിലാവാനും വഴിയില്ലല്ലോ. അങ്ങനെ ഇപ്പൊ രക്തരക്ഷസ് ചാപ്റ്റർ വൺ ആദ്യം ആരംഭിക്കുന്നു. പക്ഷെ അതിനകത്ത് കഥയിലൊക്കെ നമ്മൾ വളരെയധികം ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കാരണം കഥ മെയിൻ കഥയല്ല, പക്ഷെ നമ്മൾ സെക്കൻഡ് പാർട്ടിലേക്കുള്ള ലീഡുകൾ നമ്മൾ അതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടാണ് നാടകം അവതരിപ്പിക്കുന്നത്. പിന്നെ അതിനുള്ള സീനുകളും ഒക്കെ മാറ്റിയിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ കണ്ട ഇപ്പൊ പ്ലെയിൻ വരിക മറ്റുള്ള രംഗങ്ങൾ അത് കുറേം കൂടി ദൃശ്യ ഭംഗിയോടെ, ഞാനത് പറയുന്നില്ല, നിങ്ങൾ നേരിട്ട് തിയേറ്ററിൽ ഒന്ന് കണ്ടാലേ അതിൻ്റെ ഒരു പുതുമ മനസ്സിലാക്കുകയുള്ളൂ. അപ്പൊ അത് അതൊക്കെ വളരെയധികം പുതുമ പുതുമകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഇപ്പൊ ഈ രക്തരക്ഷസ് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതിൽ അതിനകത്ത് അഭിനയിക്കുന്ന ആൾക്കാരെന്നൊക്കെ പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കുന്ന കുട്ടികളുണ്ട്, മറ്റുള്ള ടെക്നിക്കൽ സൈഡിലാണെങ്കിൽ സിനിമയിൽ പ്രവർത്തിക്കുന്ന ടെക്നീഷ്യന്മാരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ ടീമിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം കലാനിലയം വരുന്നത്. അപ്പൊ അവതരണത്തിലും അതിന്റെ പ്രവർത്തനത്തിലും വളരെയധികം പുതുമകൾ. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഒരു നാടകത്തിന്റെ സെക്കൻഡ് ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും ആയിട്ട് നാടകം വരുന്നത്. അതുപോലെ ആദ്യമായിട്ടായിരിക്കും ഒരു നാടക കമ്പനി ഒരു കോർപ്പറേറ്റ് ലെവലിലേക്ക് നാടക കമ്പനി മാറുന്നത്. അത് മാറണം. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ഈ മീഡിയയിലേക്ക്, ഇപ്പൊ നിങ്ങൾക്കറിയാം നാടകം എന്ന് പറഞ്ഞ മീഡിയയിലേക്ക് എത്ര കുട്ടികൾ വരുന്നുണ്ട്. അമേച്ചർ നാടകത്തിലേക്കൊക്കെ പുതിയ കുട്ടികൾ വരുന്നുണ്ടാവും. പക്ഷെ ഒരു പ്രൊഫഷണലാക്കി എടുക്കാൻ എത്ര കുട്ടികളുണ്ടാവും? അത് കാരണം മറ്റുള്ള മേഖലയിൽ പോകുന്ന അത്ര ഒരു സുരക്ഷിതത്വം, സുരക്ഷിതത്വം മറ്റുള്ള രീതിയിലല്ല, ഒരു സാമ്പത്തികമായിട്ടോ സമൂഹത്തിൽ അവർക്ക് കിട്ടുന്ന ഒരു വാല്യൂ അവർക്ക് ഫീൽ ചെയ്യാത്തോണ്ടൊക്കെ ആയിരിക്കാം ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഇങ്ങോട്ട് വരാത്തത്. അപ്പൊ നമ്മൾ ഈ കലാനിലയം അതിനൊക്കെ ഒരു മുന്നോടി. അച്ഛനുള്ള കാലത്തും ഇതൊരു പ്രോവിഡന്റ് ഫണ്ടും ഗ്രാറ്റുവിറ്റിയൊക്കെ ഉള്ളൊരു കമ്പനി തന്നെയായിരുന്നു. അപ്പൊ ഇപ്പൊ ഒരു കോർപ്പറേറ്റ് ലെവലിലേക്ക് മാറുമ്പോൾ അവർക്ക് ആ പ്രോവിഡന്റ് ഫണ്ട്, ഗ്രാറ്റുവിറ്റി, മറ്റുള്ള ആനുകൂല്യങ്ങൾ അവർക്കൊക്കെ ത്രൂ മാസ ശമ്പളമാണ്. ഈ വരാൻ ഇപ്പൊ ഇതിനകത്ത് അഭിനയിക്കുന്ന ആൾക്കാർക്കൊക്കെ മാസ ശമ്പളമാണ്. അവർ എല്ലാവരുടെയും പേരിൽ ബാങ്ക് അക്കൗണ്ടാണ്. അവർ നേരെ എ ടി എം കാർഡ്, എല്ലാവർക്കും എ ടി എം കാർഡ് കൊടുത്തിട്ടുണ്ട്. അവർ ശമ്പളം മേടിക്കുന്ന മറ്റുള്ള മേഖലയിലെ ആൾക്കാർ ഉദ്യോഗസ്ഥന്മാർ പോയി മേടിക്കുന്ന പോലെ എ ടി എം കാർഡ് അതൊക്കെ. അപ്പൊ അവർക്കൊരു പുതുമ വരികയാണ്. അപ്പൊ നമ്മുടെ നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ പെരുമാറ്റവും അവരുടെ ജീവിതരീതിയും കാണുമ്പോൾ പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് ഈ മീഡിയയിലേക്ക് കലാ കലാനിലയം മാത്രമല്ല ഞാൻ പറയണത് കേട്ടോ, നാടകം എന്ന മീഡിയയിലേക്ക് പുതിയ തലമുറ വരണം. അതിന് നമ്മളൊരു മുന്നോടിയാകാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അതിന് ഞാൻ ഈ ഏരീസ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാളും കുറേ കൂടി നമുക്ക് വിശാലമായിട്ടും അതുപോലെ കേരളത്തിനകത്ത് കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല പുറത്തും നമുക്ക് പല പല ഷോസ് നടത്താനും പറ്റുന്ന ഒരു വലിയൊരു ക്യാൻവാസായി മാറണം. കാരണം ഈ സിനിമാ വ്യവസായം എന്നപോലെ നാടകവും വലിയൊരു വ്യവസായ വ്യവസായമായി മാറണം. നമ്മുടെ നാടകങ്ങളെ പറ്റി സത്യം പറഞ്ഞാൽ വലിയ വലിയ ആൾക്കാരൊന്നും നമ്മുടെ നാടകത്തിനെ പറ്റി വലുതായിട്ടൊന്നും പറയാറില്ല. കാരണം എൻ്റെ അച്ഛൻ്റെ നാടകങ്ങൾ മുഴുവൻ ഗിമ്മിക്സ് കാണിക്കുകയും നാടകം ഇല്ല ആ തലമുറ അവരൊന്നും അങ്ങനെ പുകഴ്ത്തി പറയാറില്ല. എൻ്റെ അച്ഛനെ പറ്റി ആരും പറയാറില്ല. നാടകത്തിനെ പറ്റി വലിയ ചർച്ചയൊക്കെ വരും, അവിടെ നിന്ന് എൻ്റെ അച്ഛനെ പറ്റി ഒന്നും ആരും പറയാറില്ല. പക്ഷെ എൻ്റെ അച്ഛനെ പറ്റി നാടകത്തിനെ പറ്റി പറയുന്നത് സമൂഹം, സമൂഹത്തിലെ ജനങ്ങളുമാണ് കലയെ സ്നേഹിക്കുന്നത്. ആ ജനങ്ങളുടെ സപ്പോർട്ട്, പ്രേക്ഷകരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഈ കലാനിലയം എന്ന് പറഞ്ഞ പതിനൊന്ന് അക്ഷരം ഇന്നും ജനങ്ങളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നത്. കാരണം നമ്മുടെ നാടകം ഒരു പ്രിയദർശന്റെ നാടകമാണ്. ആർക്കും വന്ന് രണ്ട് മണിക്കൂർ നാടകം എന്റർടൈൻമെന്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് നാട്ടിലും വീട്ടിലും ഒക്കെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് തിയേറ്ററിൽ വന്നിട്ട് അതും വലിയ പ്രശ്നമായിട്ട് കണ്ട് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലല്ലോ. രണ്ട് മണിക്കൂർ ഒന്ന് സന്തോഷമായിട്ട് പോകണം. അവർ ദൃശ്യ വിസ്മയ ലോകത്തിലേക്ക് കൊണ്ടുവരിക, അത് കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് പോകണം. അതാണ് എൻ്റെ അച്ഛൻ്റെ പോളിസി. ഇപ്പൊ നമ്മളിപ്പോ പിന്തുടരുന്നതും അതിനേക്കാളും കുറച്ചും കൂടി നമ്മൾ ഹൈടെക് ആയിട്ടാണ് ഇപ്പൊ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഈ പെർമനന്റ് തിയേറ്ററൊക്കെ എന്നാ?